അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ പാത്രത്തിലിരിക്കുന്ന ചക്ക കാണുമ്പം തന്നെ അറിയാമായിരിക്കുമല്ലോ, ചക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇന്ന് ചെയ്ത് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ, ഈ മഴ സമയത്തൊക്കെ നമുക്ക് ചക്ക കിട്ടുമ്പം അത് മഴച്ചക്ക അല്ലെങ്കിൽ മഴവെള്ളത്തിൻ്റേതായ ഒരു ടേസ്റ്റൊക്കെ കുറച്ച് കൂടുതലായിട്ട് കാണും. അപ്പം അതൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക എങ്ങനെ ശരിയാക്കാമെന്ന് കാണിക്കാം. ഇതിപ്പം ഒരു അരമുറി കുറച്ച് ചക്ക, അരമുറി ചക്കയുണ്ട്. അത് നല്ലതുപോലെ വൃത്തിയാക്കി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 10-15 ചക്കക്കുരുവും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുതിയ രീതിയിലാണ് ഞാൻ ഇന്ന് ഈ ചക്ക ശരിയാക്കി കാണിക്കുന്നത്. ആദ്യം നമുക്ക് ആ 10-15 ചക്കക്കുരു ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ വേണം, ഇത്രയും ഇരിക്കട്ടെ. ഇനി ഇതിലിപ്പോൾ ഉപ്പോ മഞ്ഞളോ ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇനി ഇതിൻ്റെ മുകളിലേക്ക് തട്ട്, ചെറിയ തട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ആ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പില, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനിയിപ്പം നമ്മൾ സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ട് ഈ തട്ടിലേക്ക് വാഴയില അങ്ങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളെന്ത് ചെയ്യണമെന്നറിയാമോ? ഈ മഞ്ഞളും ഉപ്പും കറിവേപ്പിലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. ഇതൊരു 10-15 മിനിറ്റ് ആവിയിൽ വന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം ഇതിലേക്ക് വെച്ചതിന് ശേഷം ഒരു ഇല ഇട്ട് അടച്ച് നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ച് ഇനി ഒരു 15 മിനിറ്റ് ഒന്ന് ആവി വരുത്തിയതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമ്മുടെ ചക്ക ആവിയിൽ വേവുന്ന സമയം കൊണ്ട് അതിലേക്ക് തേങ്ങ ഒന്ന് ചതച്ച് ശരിയാക്കണം. അതിനായിട്ട് തേങ്ങ, മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക്, അതേപോലെ കാന്താരി മുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ജീരകം ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒതുക്കിയെടുക്കുകയല്ല, ഇതുപോലെ നമ്മുടെ കല്ല് കൊണ്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. മുളക് പൊടി തേങ്ങയൊക്കെ നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം.
ചതച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്ക ആവി വരുത്താൻ വെച്ചത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ചൂട് നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നേരത്തെ ആ കാണിച്ച ചീനച്ചട്ടിയിലേക്ക് എടുത്ത് അങ്ങ് മാറ്റാം. ഇനിയിപ്പം നമുക്ക് ആ ചക്കക്കുരുവും കൂടെ എടുക്കാം. കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എടുത്തിട്ട് കാണിക്കാം. ഇതും കൂടെ ഇതിലേക്ക് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവിയിൽ ഇതല്പം പോലും വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുത്ത ചക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ തേങ്ങ ചതച്ചതങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഈ തേങ്ങ ചതച്ചതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് തപ്പിക്കൂട്ടി ഈ ആവിയിൽ ഒന്നുകൂടെ ഈ തേങ്ങ ചതച്ചതൊന്ന് വെന്ത് വരും. ഇങ്ങനെ അങ്ങ് ഇരിക്കട്ടെ, ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു 5-10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു തേങ്ങ ചതച്ചതിട്ടല്ലോ, അതിനി എല്ലാ ഭാഗത്താക്കത്തക്ക ആവത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചക്കക്കുരു ചേർത്തിട്ടുണ്ടെങ്കിലും കുരുമുളകും ഇഷ്ടം പോലെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഗ്യാസൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. അപ്പോൾ ചക്ക ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ മഴ സമയത്ത് നമുക്ക് ചക്ക കിട്ടിയാൽ വെള്ളമൊഴിക്കാതെ എങ്ങനെ വേവിച്ചെടുക്കാമെന്നുള്ള ആ ഒരു രഹസ്യം നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. ഓക്കെ.